നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് എഴുന്നേൽക്കുവാൻ കർത്താവ് ബലഹീനനായ എനിക്ക് കൃപ തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അന്ത്യകാല മുന്നറിയിപ്പുകൾ എന്ന വിഷയമാണ് ചില നാളുകളായിട്ട് നാം ചിന്തിക്കുന്നത്. വേദപുസ്തകത്തിൽ അനേകം മുന്നറിയിപ്പുകൾ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. എന്തിനാണ് ഈ മുന്നറിയിപ്പുകൾ? നമ്മൾ പാപത്തിലാണെങ്കിൽ നാം പാപം തിരുത്തി ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ വേണ്ടിയിട്ടാണ്. നാം ദൈവത്തിൻ്റെ വഴിയിലല്ലെങ്കിൽ അത് പരിശോധിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് മുന്നറിയിപ്പുകൾ നൽകുന്നത്. നാം ചഞ്ചലപ്പെട്ടു പോകാതെ നാം സൂക്ഷിച്ചു നിൽക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് മുന്നറിയിപ്പുകൾ നൽകുന്നത്. അന്ത്യകാല മുന്നറിയിപ്പുകൾ പറയുമ്പോൾ കർത്താവ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ അനേക മുന്നറിയിപ്പുകളാണ് കർത്താവ് നമുക്ക് അവിടെ തരുന്നത്. അവിടെ ശിഷ്യന്മാർ യേശുക്രിസ്തുവിനടുക്കൽ ഒലിവ് മലയിൽ വെച്ച് കർത്താവിനോട് ചോദിക്കുകയാണ്, അത് എപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ശിഷ്യന്മാർ യേശുവിനോട് അപേക്ഷിച്ചപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുന്നറിയിപ്പുകളായിട്ടും അടയാളങ്ങളായിട്ടും കർത്താവ് പറയുകയാണ്. നമുക്ക് വായിക്കാം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മൂന്നാം വാക്യം.
അവൻ ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു.
നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് പറഞ്ഞു തരണമെന്ന് ശിഷ്യന്മാർ യേശുവിനോട് അപേക്ഷിച്ചപ്പോൾ യേശുക്രിസ്തു പറയുന്ന ചില വാക്യങ്ങളാണ് ഇരുപത്തിനാലാം അധ്യായത്തിൽ കാണുന്നത്. അവിടെ അനേകം മുന്നറിയിപ്പുകൾ നൽകുമ്പോൾ നമ്മൾ ഇതിനോടകം ചിന്തിച്ചതായ ചില മുന്നറിയിപ്പുകളുണ്ട്. കള്ളക്രിസ്തുക്കൾ അന്ത്യകാലഘട്ടത്തിൽ അന്ത്യനാഴികയിൽ എഴുന്നേറ്റ് വരുമെന്ന്. കള്ളക്രിസ്തുക്കൾ, താൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ യേശുവിൻ്റെ പേരെടുത്ത് വരുമെന്ന്. കൾട്ടിസത്തെക്കുറിച്ചും അന്താരാധനയെക്കുറിച്ചും എല്ലാം നമ്മൾ ചിന്തിക്കുകയുണ്ടായി. അന്താരാധന, വിദ്യാഭ്യാസമുള്ളവർ പോലും അങ്ങനെയുള്ള കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നുണ്ട്. താൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്കുന്നതായ ഫെലോഷിപ്പുകളിൽ അനേകർ പങ്കെടുക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടായിരിക്കും അനേകർ തെറ്റിപ്പോകുന്നത്? അതും കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായിക കൊണ്ടല്ലയോ തെറ്റിപ്പോകുന്നത്. ദൈവത്തിൻ്റെ വചനം അറിയാത്ത ജനമാണ് തെറ്റിപ്പോകുന്നതെന്ന്. ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയാത്തവരാണ് തെറ്റിപ്പോകുന്നതെന്ന്.
സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധാത്മ വ്യാപാരമില്ലാത്ത കൂട്ടായ്മയിലുള്ളവരാണ് തെറ്റിപ്പോകുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാ വ്യാപാരമുള്ള രംഗത്താണ് ഇരിക്കുന്നതെങ്കിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യാപരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവൻ തെറ്റിപ്പോകുകയില്ല എന്ന്. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. എന്തുകൊണ്ടാണ് തെറ്റിപ്പോകുന്നത്? ദൈവവചനം അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾ വചനം കേൾക്കുന്നവരാണോ? നിരന്തരം വചനം കേൾക്കണം. വചനത്തിലൂടെ ക്രിസ്തുവിനെ കണ്ടെത്തണം. ക്രിസ്തുവിനെ ഉയർത്തുന്ന വചനം കേട്ടുകൊണ്ട് ജീവിതം യേശുവിനായിട്ട് സമർപ്പിക്കണം. പോരാ, എവിടെയാണ് എനിക്ക് തിരുത്തുവാനുള്ളതെന്ന് തിരുവചനം കേൾക്കുമ്പോൾ പരിശോധിക്കണം. അലക്ഷ്യമായിട്ടോ അശ്രദ്ധമായിട്ടോ ആരും വചനം കേൾക്കാൻ പാടില്ല. കാരണം ദൈവത്തിന്റെ വചനം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം തുടങ്ങുന്ന എങ്ങനെയാണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നാണ് പറയുന്നത്. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. യേശുവിന്റെ പേര് തന്നെ വചനമെന്നാണ്. ആ വചനം കേൾക്കുമ്പോൾ, ക്രിസ്തുവിനെ ഉയർത്തുന്നതായ വചനം കേൾക്കുമ്പോൾ, സത്യവചനം കേൾക്കുമ്പോൾ നാം ജീവിതം യേശുവിനായിട്ട് സമർപ്പിക്കണം. എവിടെയാണ് എനിക്ക് തിരുത്തുവാനുള്ളതെന്ന് പരിശോധിക്കണം. അപ്പോഴാണ് ദൈവത്തിന്റെ ആത്മാവ് പോലും വ്യാപരിക്കുന്നത്. യേശു ക്രിസ്തുവിനെ ഉയർത്തുന്നതായ വചനം കേൾക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്തിൽ ആശ്രയിക്കണം. പാപമോചനം ഒഴുകി വരുന്നതായ തിരുരക്തത്തിൽ ആശ്രയിച്ച് എൻ്റെ കർത്താവെ, എൻ്റെ ചെറുതും വലുതുമായ ഓരോ പാപങ്ങളും ഞാൻ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ കഴുകൽ പ്രാപിക്കുകയും ചെയ്യണം. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ശക്തിയോടെ നിങ്ങളുടെ മേലും ഇറങ്ങാൻ തുടങ്ങും. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുകയും ചെയ്യും. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം കേൾക്കുന്നവർ, തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയാതെ പോകുന്നവരാണ് തെറ്റിപ്പോകുന്നത്. വചനം കേൾക്കുന്നവർ തെറ്റിപ്പോകുകയില്ല എന്ന്, വചനം അറിയുന്നവർ തെറ്റിപ്പോകുകയില്ല എന്ന്, ദൈവശക്തി അറിയുന്നവർ തെറ്റിപ്പോകുകയില്ല എന്ന്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുള്ളവർ തെറ്റിപ്പോകില്ല എന്ന് കർത്താവ് മുന്നറിയിപ്പായിട്ട് നൽകുകയാണ്. എന്തിനാണ് മുന്നറിയിപ്പ് പ്രിയമുള്ളവരെ? നാം തെറ്റിപ്പോകാതിരിപ്പാനാണ്. എന്തിനാണ് മുന്നറിയിപ്പ്? നാം ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ആകയാൽ യേശുക്രിസ്തു വരുന്ന നാളും നാഴികയും അറിയാണ്ട് ഉണർന്നിരിപ്പിനെന്നും ഒരുങ്ങിയിരിപ്പിനെന്നും കർത്താവ് പറയുകയാണ്. ഒരുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഉണർന്നിരിപ്പാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിന്റെ തിരുവചനത്തിലൂടെ മുന്നറിയിപ്പുകളുടെ വചനങ്ങളെല്ലാം നാം കേൾക്കുന്നത്. ദൈവത്തിന് മഹത്വം. കർത്താവ് പിന്നെയും പറയുന്നു, മത്തായിയുടെ സുവിശേഷം അഞ്ചും ആറും ഏഴും അധ്യായങ്ങൾ ഗിരിപ്രഭാഷണമാണ്. ആ വചനങ്ങളുടെ ഏറ്റവും അവസാനം കർത്താവ് പറയുകയാണ്, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനെല്ലാം പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. എന്താണ് പ്രത്യേകത? വന്മഴ ചൊരിഞ്ഞാലും നദികൾ പൊങ്ങിയാലും കാറ്റടിച്ചാലും അത് വീഴുകയില്ല. കാരണം അത് പാറമേൽ അടിസ്ഥാനമുള്ളതാണ്. എന്നാൽ മണലിന്മേൽ പണിത വീടാണെങ്കിൽ വന്മഴ ചൊരിയുമ്പോഴും നദികൾ പൊങ്ങുമ്പോഴും കാറ്റ് അതിന്മേൽ അടിക്കുമ്പോഴും അത് വീണു പോകുമെന്ന്, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു എന്ന് പറയുന്നതാണ്. വചനത്തിൽ അടിസ്ഥാനം ഉണ്ടായിരിക്കണം. വചനത്തിൽ അടിസ്ഥാനമില്ലാത്ത കൂട്ടായ്മക്കാരെല്ലാം തെറ്റിപ്പോകും. ഇടവകയിലുള്ള ജനങ്ങളെല്ലാം തെറ്റിപ്പോകും. പള്ളിയിൽ പോകുന്നുണ്ട് അനേകരും, പക്ഷെ വചനം കേൾക്കുന്നുണ്ടോ? വചനപ്രകാരം ജീവിക്കുന്നുണ്ടോ? സത്യവചനമാണോ കേൾക്കുന്നത്? ഒരിക്കൽ ഒരു വചന ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് വചനം കേൾക്കുന്നത്, ഇനി ഞാൻ ഈ വചനം മുടക്കുകയില്ല. പക്ഷേ ഞാൻ നിങ്ങളുടെ കൂട്ടായ്മയിൽ വരണമെന്നില്ലല്ലോ, കൂട്ടായ്മകൾ പലതുണ്ടല്ലോ, ഞങ്ങളുടെ പള്ളിയിലും ഉണ്ട് കൂട്ടായ്മ, അവിടെ പോയാൽ പോരെ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, താങ്കൾ വചനം കേൾക്കും എന്ന് തീരുമാനിച്ചത് തന്നെ വലിയ കാര്യമാണ്. മുടങ്ങാതെ വചനം കേൾക്കുമെന്ന് തീരുമാനിച്ചത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ കേൾക്കുന്ന വചനം സത്യവചനമായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് അതിൻ്റെ പ്രത്യേകത? ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടായ്മയിൽ സത്യവചനമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവ് ദേവദാസന്മാരിലൂടെ പറയുന്ന വചനമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാ കൂട്ടായ്മകളിലും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, അതിന് പരിശോധിക്കാൻ ഞാനൊരു എളുപ്പ മാർഗം പറഞ്ഞു തരാം. സത്യവചനമാണോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ഒരു മാർഗം പറഞ്ഞു തരാം. എന്താണ് അദ്ദേഹം ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പള്ളിയിലോ നിങ്ങളുടെ കൂട്ടായ്മകളിലോ മറ്റു വചനമുള്ള രംഗത്തോ ജനം മാനസാന്തരപ്പെടുന്നുണ്ടെങ്കിൽ അത് സത്യവചനമാണ്. ജനത്തിന് പാപബോധം ലഭിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കണ്ണുനീരൊഴുക്കി യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന കൂട്ടായ്മകളാണെങ്കിൽ അത് സത്യവചനം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യാപരിക്കുന്നുണ്ടെങ്കിൽ പാപബോധം ഉണ്ടാകും. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും പരിശുദ്ധാത്മാവ് ബോധം തരുമെന്നാണ് പറയുന്നത്. പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്. എന്താണ് നീതി? ദൈവത്തിൻ്റെ നീതി അറിയണമെങ്കിൽ കുരിശിലേക്ക് നോക്കിയാൽ മതി. നീതിമാനായവനെ, അനീതിയുള്ള എന്നെ നീതിമാനാക്കാൻ വേണ്ടി നീതിമാനായ ക്രിസ്തുവിനെ അനീതിയുള്ളവനെ പോലെ കുരിശിന്മേൽ തൂക്കി. അതാണ് ദൈവത്തിൻ്റെ നീതി. സുവിശേഷം മുഴുവനും ദൈവത്തിൻ്റെ നീതിയാണ്. എന്താണ് ദൈവത്തിൻ്റെ നീതി? അനീതിയുള്ള എന്നെ, പാപിയായ എന്നെ നീതിമാനാക്കാൻ വേണ്ടിയിട്ട് നീതിമാനായ ഒരു തെറ്റും ചെയ്യാത്ത ദൈവത്തിൻ്റെ പുത്രനായ കുഞ്ഞാടായ യേശുക്രിസ്തുവിനെ അനീതിയുള്ളവനെ പോലെ കുരിശിന്മേൽ തൂക്കി. അനീതിയുള്ള നമ്മുടെ പാപങ്ങൾ മുഴുവനും യേശുവിൻ്റെ മേൽ ചുമത്തി. പരിശുദ്ധാത്മാവ് ഇറങ്ങുന്ന കൂട്ടായ്മയാണോ? പരിശുദ്ധാത്മാവ് ഇറങ്ങുന്ന വചന ശുശ്രൂഷയാണോ? പാപത്തെക്കുറിച്ച് ബോധം തരും, നീതിയെക്കുറിച്ച് ബോധം തരും, ന്യായവിധിയെക്കുറിച്ച് ബോധം തരും. ദൈവത്തിന് മഹത്വം. പ്രിയമുള്ളവരെ, അങ്ങനെയുണ്ടോ? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങനെ നിങ്ങളുടെ പള്ളിയിലെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നവർ മാനസാന്തരപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ കൂട്ടായ്മയിൽ വചനം കേൾക്കുന്നവർ മാനസാന്തരപ്പെടുന്നുണ്ടോ? പാപബോധം ലഭിക്കുന്നുണ്ടോ? പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നിങ്ങൾക്കും പരിശോധിക്കാവുന്നേ ഉള്ളൂ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. അഞ്ചാം വാക്യത്തിൽ കള്ള ക്രിസ്തുക്കൾ എഴുന്നേൽക്കുന്നതിനെ കുറിച്ച് പറയുകയാണ്. എന്നാൽ ഒമ്പതാം വാക്യം എത്തുമ്പോൾ അവിടെ ക്രിസ്ത്യാനികൾക്ക് അല്ല വിശ്വാസികൾക്ക് നേരിടാൻ പോകുന്ന പീഡയെക്കുറിച്ചാണ് പറയുന്നത്. വലിയ ഉപദ്രവമേൽക്ക് ഒമ്പതാം വാക്യം നമുക്ക് വായിക്കാം.
അതിന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും
വലിയ ഉപദ്രവം നേരിടും, അനേകരെ അന്യോന്യം ഇടറി ഏൽപ്പിച്ചു കൊടുക്കും, ഒറ്റിക്കൊടുക്കും,
അന്യോന്യം പകയ്ക്കുകയും ചെയ്യും.
അന്യോന്യം പകയ്ക്കും, വലിയ ഉപദ്രവം നേരിടും, വലിയ പീഡ നേരിടും.
സകലരും പകയ്ക്കും യേശുവിൻ്റെ നാമത്തിൽ. എങ്കിലും കർത്താവ് പറയുകയാണ്, ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാല് മുതലുള്ള വാക്യം വായിക്കാം. എങ്കിലും കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്താണ് അവിടെ പറയുന്നത്? വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം.
എന്നാൽ എൻ്റെ സ്നേഹിതന്മാരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട.
ദേഹത്തെ കൊന്നിട്ട് അതിനപ്പുറം അധികമായി ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട. അതിൻ്റെ അർത്ഥം ദേഹത്തെ കൊല്ലുവാൻ പറ്റുമായിരിക്കാം, നിങ്ങളെ കൊല്ലുവാൻ പറ്റുമായിരിക്കാം. നിങ്ങൾ വിശ്വാസിയായിട്ട് ജീവിക്കുകയാണെങ്കിൽ വലിയ ഉപദ്രവങ്ങളും പ്രതികൂലങ്ങളും നേരിടുമ്പോൾ, നിങ്ങളെ വധിക്കുവാൻ പരിപാടിയിട്ടുകൊണ്ട് നിങ്ങളെ ആക്രമിക്കാനായിട്ട് വരുമ്പോൾ, വിശ്വാസത്തിന്റെ പരിശോധനയുടെ സമയത്ത് ഒരു പക്ഷേ അവർ നിങ്ങളെ കൊന്നേക്കാം. അത് നിങ്ങളുടെ ദേഹത്തെയാണ് തൊടുന്നത്. എന്നാൽ നിങ്ങളുടെ ആത്മാവിനെ തൊടാൻ അവർക്ക് കഴിയില്ലല്ലോ. ഈ ലോകത്ത് ആർക്കും കഴിയില്ലല്ലോ. ദൈവത്തിന് മഹത്വം. ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട.
ആരെ ഭയപ്പെടണമെന്ന് ഞാൻ എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആരെയാണ് ഭയപ്പെടേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവീൻ.
കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ, നിങ്ങളുടെ ആത്മാവിനെ നിത്യനരകത്തിലേക്ക് തള്ളുവാൻ അധികാരമുള്ള ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്. വായിക്കാം.
അതെ, അവനെ ഭയപ്പെടുവീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
അവനെയാണ് ഭയപ്പെടേണ്ടത്.
രണ്ട് കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നില്ലയോ?
കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് വിചാരപ്പെടുന്നത്? രണ്ട് കാശിന് അഞ്ച് കുരികിൽ വിൽക്കുന്നില്ലയോ? അതിൻ്റെ അർത്ഥം എന്താണ്? അരക്കാശാണ് വിലയുള്ള ഒരു കുരികലിന്. അങ്ങനെയും ചിന്തിച്ചു നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, രണ്ട് കാശിന് നാല് കുരികിലല്ലേ വരേണ്ടത്? എന്നാൽ ഇവിടെ പറയുകയാണ് രണ്ട് കാശിന് അഞ്ച് കുരികിൽ എന്ന് പറഞ്ഞാൽ രണ്ട് കാശിന് നാല് കുരികിൽ വാങ്ങിച്ചാൽ ഒരെണ്ണം ഫ്രീ ആണെന്ന്. ഒരു വിലയും ഇല്ലാത്ത കുരികിലിന്റെ കാര്യമാണ്, ചെറിയൊരു പക്ഷിയുടെ കാര്യമാണ് കർത്താവ് പറയുന്നത്. രണ്ട് കാശിന് അഞ്ച് കുരികിൽ വിൽക്കുന്നില്ലയോ?
അവയിൽ ഒന്നിനെപ്പോലും ദൈവം മറന്നുപോകുന്നില്ല.
അവയിൽ ഒന്നുപോലും ദൈവം മറന്നു പോകുന്നില്ല എന്നറിഞ്ഞാൽ അതൊന്ന് നിലത്ത് വീണമെങ്കിൽ, അതൊന്ന് ചത്ത് വീണമെങ്കിൽ പോലും ദൈവം അറിയാതെയല്ല എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ തലയിൽ ഓരോ രോമവും എണ്ണപ്പെട്ടിരിക്കുകയാണ് എന്ന്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന്. അങ്ങനെ കുരികലിന്റെ കാര്യത്തിൽ പോലും ദൈവത്തിന് മഹത്വം. ദൈവം ഇത്രയും ചിന്തയുള്ളവനാണെങ്കിൽ നിങ്ങളുടെ കാര്യമോ? അടുത്ത വാക്യം,
നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട.
ആകയാൽ ഭയപ്പെടേണ്ട,
ഏറിയ കുരുകലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവർ.
ഏറിയ കുരികലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലയോ? കർത്താവ് ചോദിക്കുന്നത് എത്ര മനോഹരമായ ചോദ്യമാണ്. ഏറിയ കുരികലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലയോ? നിങ്ങൾ എൻ്റെ സ്വന്തം ഛായയിലും രൂപത്തിലുമല്ലേ സൃഷ്ടിച്ചത്?
എന്തിനാണ് മകനെ നീ മുഖം വാടിയിരിക്കുന്നത്? എന്തിനാണ് മകളെ നീ മുഖം വാടിയിരിക്കുന്നത്? നിന്നെ ദൈവം കണ്ടതല്ലയോ? നിന്നെ ദൈവം വിളിച്ചതല്ലയോ? നിന്റെ പേർ ചൊല്ലി വിളിച്ചതല്ലയോ? നിന്നെ എന്തുമാത്രം അനുഗ്രഹിച്ചതല്ലയോ? നിന്റെ ദേശത്തിൽ ദൈവം നിന്നെ കണ്ടതല്ലയോ? ഇപ്പോൾ നീ മുഖം വാടിയിരിക്കുകയാണോ? നിനക്ക് നേരിടുന്നതായ പ്രശ്നങ്ങളെ ഓർത്ത്, ആകുലതകളെ ഓർത്ത്, രോഗങ്ങളെ ഓർത്ത് നീ എന്തിനാണ് ചഞ്ചലപ്പെട്ടിരിക്കുന്നത്? ദൈവം നിന്നെ കാണുന്നു. നിന്റെ ജീവിതത്തിൽ വരുന്നതായ കഷ്ടതകളും പ്രയാസങ്ങളെല്ലാം നിന്റെ നന്മയ്ക്കാക്കി തീർക്കുവാൻ ദൈവം മതിയായവനാണ്. നിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ പല കാര്യങ്ങളും സംഭവിച്ചിരിക്കുന്നത്. കടവും വിലയും വാങ്ങിച്ചാണ് മക്കളെ പഠിക്കാനായിട്ട് വിദേശത്തേക്ക് അയച്ചത്. മക്കളുടെ പഠനം കഴിഞ്ഞിട്ടും ജോലി കിട്ടുന്നില്ല, സങ്കടത്തിലാണ്. ആ സമയത്താണ് രോഗം കയറി പിടിക്കുന്നത്. എന്ത് ചെയ്യും? ആ ദേശത്ത് കയ്യിൽ വേദപുസ്തകവുമായിട്ട് കൂട്ടായ്മയിൽ വന്നുകൊണ്ടിരിക്കുന്നവർ, എന്നാൽ ഇപ്പോൾ കടക്കാർ വന്ന് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ മാരകമായ രോഗം പിടിച്ചിരിക്കുന്നു. മക്കൾക്കാണെങ്കിൽ ജോലി കിട്ടുന്നില്ല. അനേകർ കരയുകയാണ്. പ്രിയമുള്ളവരെ, ഒരു സ്ത്രീ അതിവേദനയിലൂടെ കടന്നു പോവുകയാണ്. മാരകമായ രോഗമാണ്. വായിലെല്ലാം തൊലി പോയി ഒരിറ്റു വെള്ളം പോലും ഇറക്കാൻ പറ്റാത്തതായ മാരകമായ രോഗം. ചികിത്സകളെല്ലാം കഴിഞ്ഞ് ഓരോ ചികിത്സ കഴിയുമ്പോഴും മരണത്തോട് മല്ലടിക്കുകയാണ്. ശരീരം മുഴുവനും തടിച്ചു പൊങ്ങുകയാണ്. ചൊറിയാനായിട്ട് മക്കളെയെല്ലാം ഏർപ്പാടാക്കിയിരിക്കുകയാണ്, ഉപകരണങ്ങളെല്ലാം കൊടുത്ത്. മക്കളൊന്ന് മാറിക്കഴിഞ്ഞാൽ വിലപിക്കുകയാണ്, കരയുകയാണ്. അങ്ങനെയെല്ലാം പ്രതിസന്ധികളിലൂടെ പോകുന്നവർ ഇപ്പോൾ ഈ വചനം കേൾക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തിന് മഹത്വം. അപ്പോഴും ഞാൻ ശ്രദ്ധിച്ചു, അവരുടെ നാവിൽ നിന്ന് ശാപവാക്കല്ല, അവർ ക്രിസ്തുവിനെ പാടി പുകഴ്ത്തുകയാണ്, ക്രിസ്തുവിനെ മനോഹരമായിട്ട് പാടി സ്തുതിക്കുകയാണ്. എന്തെല്ലാം വന്നാലും ഞങ്ങൾ നിന്നെ വിട്ടു പാറ മാറുകയില്ല എന്നുള്ള സമർപ്പണമുള്ളവരുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തിന് മഹത്വം. ഞാൻ ഈ വചനങ്ങളെല്ലാം പറയുമ്പോൾ അനേക സ്ത്രീകളുടെയും അനേക പുരുഷന്മാരുടെയും കരച്ചിൽ എൻ്റെ മനസ്സിലൂടെ പോവുകയാണ്. ഞാൻ എന്നോട് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കൈകൾ കൂപ്പിക്കൊണ്ട് അവർ വരുമ്പോൾ അവരത് പറയുമ്പോൾ ഞാനും അറിയാതെ കരഞ്ഞു പോകാറുണ്ട്. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും ദൈവസന്നിധിയിലിരിക്കുമ്പോൾ എൻ്റെ മക്കളുടെ കാര്യവും എൻ്റെ കാര്യവുമെല്ലാം ഞാൻ മാറ്റിവെച്ചിട്ട് എന്നോട് പ്രാർത്ഥനയ്ക്ക് ആവശ്യപ്പെട്ടതായ ഓരോ വ്യക്തികളുടെയും മുഖം എൻ്റെ മനസ്സിലേക്ക് വരാറുണ്ട്. പ്രിയമുള്ളവരെ, ഈ വചനം പറയുമ്പോഴെല്ലാം അതെൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്തിനു ഭയപ്പെടണം? ഏറിയ കുരികിലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലയോ? നിങ്ങളെ കർത്താവ് നോക്കും, നിങ്ങളെ കർത്താവ് കരുതും. നിങ്ങളാരും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്തോത്രത്തോടെ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട ആവശ്യമില്ല എന്ന് വചനം പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളൂ എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. പത്രോസിലെ ലേഖനത്തിലുണ്ട്, നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിനെന്ന്. എന്തെല്ലാം ഭാരങ്ങളുണ്ടോ, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്തെല്ലാം ആകുലതകളുണ്ടോ, എന്തെല്ലാം രോഗവിഷയങ്ങളുണ്ടോ, കടത്തിൻ്റെ ഭാരമുണ്ടോ, നിങ്ങളുടെ ബുദ്ധിയിൽ ചിന്തിച്ചാൽ ഒന്നും മനസ്സിലാകുകയില്ല. എന്നാൽ അതെല്ലാം മാറ്റിമറിക്കുവാൻ ദൈവത്തിന് നിസ്സാര സമയം മതി. പ്രിയമുള്ളവരെ, ചെങ്കടലിനെ വിഭാഗിച്ചവനായ ദൈവമാണ് നമ്മളോടൊപ്പമുള്ളത്. കുഷ്ഠരോഗികൾക്ക് സൗഖ്യം കൊടുത്ത, അന്ധന് കാഴ്ച കൊടുത്തതായ, അനേകം മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചവനായ യേശുവിന് അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് പരിഭവം വരാതെ, പിറുപിറുപ്പ് വരാതെ, ചോദ്യങ്ങൾ വരാതെ, ദൈവത്തോട് മത്സരം വരാതെ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ വിനയപ്പെട്ട് താണിരുന്നുകൊണ്ട് എവിടെയാണ് എനിക്ക് തിരുത്തുവാനുള്ളതെന്ന് വചനത്തിന് മുമ്പാകെ പരിശോധിക്കേണ്ടതാണ്. ഇവിടെ കർത്താവ് പറയുകയാണ്, അനേകരും ഇടറിപ്പോകുമെന്ന്, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവർ രക്ഷിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഇനി പതിനൊന്നാമത്തെ വാക്യത്തിലെ മുന്നറിയിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. പതിനൊന്നാം വാക്യത്തിലെ മുന്നറിയിപ്പ്,
കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും.
കള്ളപ്രവാചകന്മാർ വന്ന് അനേകരെ തെറ്റിക്കും. പ്രിയമുള്ളവരെ, അടുത്ത മുന്നറിയിപ്പാണ് കള്ളപ്രവാചകന്മാർ. ആരാണ് ഈ കള്ളപ്രവാചകന്മാർ? ആരാണ് പ്രവാചകൻ? ദൈവത്തിന്റെ അരുളപ്പാടും ദൈവത്തിന്റെ ആലോചനകളും ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ജനത്തോട് സംസാരിക്കുന്നവരാണ് പ്രവാചകന്മാർ. ദൈവത്തിന്റെ ആലോചനകൾ, ജനത്തോട് ദൈവത്തിന് പറയാനുള്ള അരുളപ്പാട് എന്ത് എന്ന് ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് ധ്യാനിച്ചും പ്രാർത്ഥിച്ചും പ്രാപിച്ച് ജനത്തിന് കൊടുക്കുന്നവരാണ് പ്രവാചകന്മാർ. എന്നാൽ ആരാണ് കള്ളപ്രവാചകന്മാർ? ദൈവത്തിന്റെ ആലോചന അന്വേഷിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം മനസ്സിന് തോന്നുന്നത് പോലെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും പണത്തിന് വേണ്ടിയിട്ടും സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടിയിട്ടും പറയുന്നവരാണ് കള്ളപ്രവാചകന്മാർ. അവർ ജനത്തെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജനത്തിന് പ്രസാദം വരുവാൻ വേണ്ടിയിട്ട്, ജനത്തിന് സന്തോഷം വരാൻ വേണ്ടിയിട്ട് പലതും പറയും. കുഴപ്പമില്ല, സാരമില്ല, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, സ്വർഗത്തിലെത്തിക്കോളും എന്നെല്ലാം പറഞ്ഞ് വ്യർത്ഥമായ ആശകളും ആശ്വസിപ്പിക്കലും കൊണ്ട് ജനത്തെ വഞ്ചിക്കുന്നവരാണ് കള്ളപ്രവാചകന്മാർ. ദുരുപദേഷ്ടാക്കന്മാർ എന്ന് വേദപുസ്തകം പറയും, കള്ള അപ്പസ്തോലന്മാർ എന്ന് വേദപുസ്തകം പറയും. പണത്തിന് വേണ്ടി, സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടും കൂലിക്ക് വേണ്ടിയിട്ടും സുവിശേഷം പറയുന്നവരുണ്ട്. ദൈവത്തിന് മഹത്വം. പ്രിയമുള്ളവരെ, അവരാണ് കള്ളപ്രവാചകന്മാർ. ദൈവത്തിന്റെ ആലോചന അന്വേഷിക്കുകയില്ല. ദൈവം എന്തെങ്കിലും ആലോചന പറഞ്ഞാലും വീണ്ടും അവരുടെ ഇഷ്ടത്തിന് ആലോചന വരാൻ തക്കവണ്ണം, അവരുടെ ഇഷ്ടത്തിന് പ്രസംഗിക്കുവാൻ തക്കവണ്ണം, അവരുടെ ഇഷ്ടത്തിന് പ്രവചിക്കുവാൻ തക്കവണ്ണം വീണ്ടും വീണ്ടും ദൈവത്തിനടുക്കൽ അതേ കാര്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കള്ളപ്രവാചകന്മാർ. വേദപുസ്തകം പരിശോധിച്ചാൽ അനേക കള്ളപ്രവാചകന്മാരുണ്ട്. ബിലെയാം കള്ളപ്രവാചകനായിരുന്നു. മൊവാബി രാജാവായ ബാലാക്ക് വന്നപ്പോൾ ഇസ്രായേൽ ജനത്തെ ശപിക്കാൻ പറഞ്ഞപ്പോൾ ദൈവത്തോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് ദൈവത്തോട് ചോദിച്ചപ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ് ഇസ്രായേൽ മക്കൾ. അവർ ഒരിക്കലും ശപിക്കരുതെന്ന് ദൈവം പറഞ്ഞതാണ്, അവരോടൊപ്പം പോകരുതെന്ന് പറഞ്ഞതാണ്. എന്നാൽ അതേ കാര്യമായിട്ട് വലിയൊരു ഓഫർ വന്നപ്പോൾ ബാലാക്കിന്റെ പ്രഭുക്കന്മാർ വലിയൊരു ഓഫറുമായിട്ട് നീ എന്താവശ്യപ്പെട്ടാലും തരാം, പൊന്ന് വേണോ, ഒരു മുറി നിറയെ വെള്ളി വേണോ, എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകനൊരു ചാഞ്ചാട്ടം. പ്രവാചകൻ പറയാണ്, ദൈവത്തോട് ചോദിക്കാതെ ഞാൻ ഒന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്ന് അതേ വിഷയം ദൈവം കൃത്യമായും വ്യക്തമായും ഉത്തരം കൊടുത്ത അതേ വിഷയം തന്നെ പണത്തിന് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, ഇനി എന്ത് ചെയ്യണമെന്ന്. പ്രിയമുള്ളവരെ, ചാഞ്ചാട്ടം വരികയാണ്. ഈ ലോക സുഖങ്ങൾക്ക് വേണ്ടിയും സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടിയും ദ്രവ്യാഗ്രഹത്തോടെ പ്രവചിക്കുന്ന പ്രവാചകന്മാരുണ്ട്. നിങ്ങളുടെ ദേശത്തുണ്ടോ? അവരാണ് കള്ളപ്രവാചകന്മാർ. സത്യവചനം പറയേണ്ടതിന് പകരം, ക്രിസ്തുവിനെ ഉയർത്തേണ്ടതിന് പകരം മറ്റു പല പുണ്യവാളന്മാരിലേക്കും പുണ്യവതികളിലേക്കും ശ്രദ്ധ മാറ്റുന്ന പ്രവാചകന്മാർ നിങ്ങളുടെ ദേശത്തുണ്ടോ? അവരാണ് കള്ളപ്രവാചകന്മാർ.
അവർ ജനത്തെ വഞ്ചിക്കുന്നവരാണ്. ജനത്തിന് പാപബോധം കൊടുക്കുകയില്ല, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും പറയുകയില്ല, ക്രൂശിൽ മരിച്ച യേശുവിൽ നിന്നൊഴുകി വരുന്ന രക്ഷയെക്കുറിച്ച് പറയുകയില്ല, യേശുവിൻ്റെ രക്തം സകല പാപവും മോചിച്ചിരുന്ന രക്തമാണെന്ന് അവർ പറയുകയില്ല. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ പള്ളിയിലൊക്കെ വന്ന് കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിത്യജീവൻ കിട്ടിക്കോളും. മദ്യപാനത്തിനെതിരെ പറയുകയില്ല, വ്യഭിചാരത്തിനെതിരെ നാവ് ഉയർത്തുകയില്ല. ജനത്തിന്റെ പ്രീതിയാണ് അവർക്ക് ലക്ഷ്യം, ജനത്തിന്റെ പണമാണ് അവർക്ക് ലക്ഷ്യം. വേറെ ചിലരുണ്ട് ദുരുപദേഷ്ടാക്കന്മാര്, സ്റ്റേജിൽ കിടന്ന് തൂവാല വീശി ആൾക്കാരെ മറിച്ചിടുന്നു. വലിയ ആരവാരമല്ല, അതെല്ലാം കാണുമ്പോൾ ജനം തിങ്ങിക്കൂടുമല്ലോ. സത്യവചനം പ്രഘോഷിക്കാതെ, ക്രിസ്തുവിനെ ഉയർത്താതെ, ജനം പാപത്തെ ഓർത്ത് അനുതപിക്കുവാൻ തക്കവണ്ണം പറയാത്തതായ കള്ളപ്രവാചകന്മാർ നിങ്ങളുടെ ദേശത്തുണ്ടോ? നിങ്ങളുടെ കൂട്ടായ്മയിലുണ്ടോ? നിങ്ങളുടെ പള്ളികളിലുണ്ടോ? പ്രിയമുള്ളവരെ, സൂക്ഷിക്കുക. രക്ഷയ്ക്കുള്ള ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തുവാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും. യേശു ക്രിസ്തു എന്ന വഴിയിലൂടെ അല്ലാതെ ആർക്കും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. യേശു ക്രിസ്തുവാണ് നിത്യജീവൻ നൽകുന്നവൻ. യേശുവിൽ വിശ്വസിക്കുകയും പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും യേശുവിനെ രക്ഷിതാവും ദൈവമായിട്ട് ഹൃദയത്തിൽ സ്വീകരിക്കുകയും വിശുദ്ധ ജീവൻ തുടങ്ങുകയും ചെയ്തില്ല എങ്കിൽ എങ്ങനെ നിത്യജീവൻ കിട്ടും? യേശുവിൻ്റെ രക്തം സകല പാപവും മോചിച്ചു തരുന്ന രക്തം. ആ രക്തത്താൽ കഴുകൽ പ്രാപിച്ചിട്ട് വീണ്ടും പാപം ചെയ്യുക എന്നുള്ളതല്ല, പാപത്തോട് അറപ്പും വെറുപ്പും വരുന്ന ഒരു ജീവിതം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്ന ജീവിതം. അതിനെക്കുറിച്ച് പ്രവാചകന്മാർ പ്രവചിക്കുന്നുണ്ടോ? ഇന്ന് എവിടെയാണുള്ളത്? ഇന്ന് ആരുടെ പാപമാണ് മാറുന്നത്? ഇന്ന് ലോകമയത്വമാണ്. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് ദൈവത്തിന് വചനമുള്ളപ്പോൾ ദൈവത്തിന്റെ ശത്രുവായി തീരുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചാൽ അപകടമാണ് എന്ന് പറയേണ്ടതിന് പകരം ചിലർ പറയും, നിങ്ങൾ റിലാക്സ് ചെയ്യൂ, നിങ്ങൾ ലോകം മുഴുവനും പോയി കാണൂ. ഒരച്ഛൻ പറഞ്ഞതാണ്, നിങ്ങൾ ഉള്ളു തുറന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് ചില സിനിമകളെല്ലാം പോയി കാണൂ. യേശുവിൽ നിന്ന് സമാധാനം പ്രാപിക്കാത്ത ആ വ്യക്തിക്ക് എങ്ങനെ സമാധാനത്തെക്കുറിച്ച് പറയാൻ പറ്റും? യേശുവിന്റെ പാദപീഠത്തിലാണ് വിശ്രമം, യേശുവിന്റെ പാദപീഠത്തിലാണ് ആശ്വാസം എന്ന് അനുഭവിക്കാത്ത വ്യക്തിക്ക് എങ്ങനെ മറ്റുള്ളവരോട് പറയാൻ പറ്റും? കള്ളപ്രവാചകന്മാരും ദുരുപദേഷ്ടാക്കന്മാരും. ദൈവത്തിന് മാത്രം കർത്താവായ യേശു ക്രിസ്തു അതൊരു മുന്നറിയിപ്പായിട്ടാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ആരാണ് ഈ കള്ളക്രിസ്തു? ആരാണ് ഈ എതിർ ക്രിസ്തു? കള്ളക്രിസ്തു എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ നിഷേധിക്കുന്നവരല്ല, പക്ഷേ താനാണ് ക്രിസ്തു എന്ന് അവകാശപ്പെടുന്നവരാണ് കള്ളക്രിസ്തുക്കൾ. വ്യാജമാണ്, പിശാചാണ്, ദുരാത്മാവാണ്. താൻ ക്രിസ്തു എന്ന് പറഞ്ഞ് ജനത്തെ വഞ്ചിക്കുന്നവരാണ് കള്ളക്രിസ്തുക്കൾ. എന്നാൽ എതിർ ക്രിസ്തു എന്ന് പറയുന്നാൽ ക്രിസ്തുവിനെ നിഷേധിക്കുന്ന പിശാചിന്റെ ആത്മാവാണ്. ദൈവത്തിന് മഹത്വം. ദൈവത്തിന് തൃത്വമുണ്ട്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. സാത്താനും തൃത്വമുണ്ട്. സാത്താൻ എതിർ ക്രിസ്തു, കള്ളപ്രവാചകൻ. വെളിപ്പാട് പുസ്തകത്തിൽ പരിശോധിച്ച് നോക്കിയാൽ ഇവരുടെ മൂന്ന് പേരുടെ അന്ത്യം പറയുന്നുണ്ട്. സാത്താനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധം കത്തുന്ന തീപ്പൊയ്യിലേക്ക് തള്ളിയിട്ടു കളയുമെന്ന് വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പറയുന്നുണ്ട്. സാത്താന് വരുന്ന അന്ത്യം, കള്ളപ്രവാചകന് വരുന്ന അന്ത്യം, മൃഗം എന്ന് പറയുന്നതായ എതിർ ക്രിസ്തുവിന് വരുന്ന അന്ത്യം പറയുന്നുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ആരാണ് കള്ളപ്രവാചകൻ? ഞാൻ പറഞ്ഞു, ദൈവത്തിൽ നിന്ന് അരുളപ്പാട് പ്രാപിക്കാതെ ജനത്തെ വഞ്ചിക്കുന്ന, അകത്തൊന്ന് പുറത്ത് മറ്റൊന്ന്, പ്രവൃത്തി ഒന്ന് പ്രസംഗം വേറെ ഒന്ന്, അങ്ങനെ പറയുന്ന അനേക കള്ളപ്രവാചകന്മാർ. നമുക്ക് വായിക്കാം പത്രോസ്ലീഹ എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം.
എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു.
എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു, ഇനി ഉണ്ടാകുമെന്നാണ് അപ്പോസ്തലനായ പത്രോസ് പറയുന്നത്. വായിക്കാം.
അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാരുണ്ടാകും.
നിങ്ങളുടെ ഇടയിലും കള്ളപ്രവാചകന്മാരും ദുരുപദേഷ്ടാക്കന്മാരും ഉണ്ടാകും.
അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങൾക്ക് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും.
തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തുന്നതായ കള്ളപ്രവാചകന്മാർ, തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറയുന്ന കള്ളപ്രവാചകന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വരും.
അവരുടെ ദുഷ്കാമപ്രവൃത്തികളെ പലരും അനുകരിക്കും.
അവരുടെ ദുഷ്കാമ പ്രവൃത്തികളെ പലരും അനുകരിക്കും.
അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും.
അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും. ദൈവനാമം ദുഷിക്കപ്പെടാൻ ഇങ്ങനെയുള്ള കള്ളപ്രവാചകന്മാർ കാരണമാകും. വചനത്തിലേക്ക് വരാത്ത, കൂട്ടായ്മയിലേക്ക് വരാത്ത അവിശ്വാസികളോ ക്രിസ്ത്യാനികളോ ഉണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും വരാൻ പറ്റാതെ വണ്ണം ഈ കള്ളപ്രവാചകന്മാർ തടസ്സമായിട്ട് നിൽക്കും. ഇവരാണ് ജനത്തിനിടയിൽ ദൈവനാമം ദുഷിക്കാൻ ഇടവരുത്തുന്നവർ. ഇവരെ അനുഗമിക്കുന്നവരും ദൈവനാമം ദുഷിക്കുന്നവരായിട്ട് മാറും.
അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ്
അവർ ദ്രവ്യാഗ്രഹികളാണ്. അവർ കൗശലവാക്ക് പറഞ്ഞ്
നിങ്ങളെ വാണിഭമാക്കും.
നിങ്ങളെ വാണിഭമാക്കും. ജനത്തിന്റെ കയ്യിലുള്ള പൈസ എങ്ങനെയും കൈക്കലാക്കാൻ നോക്കും. പ്രിയമുള്ളവരെ, കൃഷി ചെയ്ത് കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന അനേകര് ദൈവവേലയ്ക്ക് കൊടുക്കുന്ന പണം റബ്ബർ വെട്ടിയോ അല്ലെങ്കിൽ മറ്റു ഉപജീവനത്തിലൂടെ സമ്പാദിച്ച് വേർപ്പൊഴുക്കി സമ്പാദിച്ചതായ പണം ദൈവവേലയ്ക്ക് കൊടുക്കുമ്പോൾ ഇവരെ വാണിഭമാക്കിക്കൊണ്ട് ആ പൈസ കൈക്കലാക്കും. ചിലർ സ്വന്തമായിട്ട് എടുക്കും, ചിലരത് മറിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ദൈവവേലയ്ക്ക് തരുന്നതായ പൈസ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു? ആ വാക്യം ഒന്നുകൂടെ വായിച്ചേ.
അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ്
അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ്
നിങ്ങളെ വാണിഭമാക്കും.
നിങ്ങളെ വാണിഭമാക്കും.
അവർക്ക് പൂർവകാലം മുതൽ ന്യായവിധി താമസിക്കാതെ വരുന്നു.
അവർക്ക് പൂർവ്വകാലം മുതൽ ന്യായവിധി താമസിക്കാതെ വരും. ന്യായവിധി, ഭയങ്കരമായ ഒരു ന്യായവിധി വരുന്നുണ്ട് എന്ന് തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യം വായിക്കാം.
എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച്
എന്നാൽ ഭാവി കാലത്ത് സംഭവിക്കാൻ പോകുന്നത് അപ്പോസ്തലനായ പൗലോസിനോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച്
ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ
ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ
വിശ്വാസം ത്യജിക്കുമെന്ന്
വിശ്വാസത്യാഗം സംഭവിക്കും. ഇങ്ങനെയുള്ള കള്ളപ്രവാചകന്മാർ കാരണം ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ദൈവമാണ് തങ്ങളോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് സ്വന്തം മനസ്സിൽ തോന്നിയതുപോലെയും അവരെ ഭരിക്കുന്നതായ ദുർഭൂതങ്ങളുടെ ആലോചന പ്രകാരവും അവർ പ്രവചിക്കുന്നതുകൊണ്ട് അനേകർ ഇടറിപ്പോകുമെന്നും ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്നും പരിശുദ്ധാത്മാവ് പറയുന്നു, തെളിവായിട്ട് പറയുന്നു എന്നാണ് പറയുന്നത്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. അവിടെയും ഇവരെ ശാസിക്കുന്നുണ്ട്, കള്ളപ്രവാചകന്മാരെ ശാസിക്കുന്നുണ്ട്. വായിക്കാം.
ഹേ അന്യനെ ഉപദേശിക്കുന്നവനെ,
ഹേ അന്യനെ ഉപദേശിക്കുന്നവനെ,
നീ നിന്നെ തന്നെ ഉപദേശിക്കാത്തത് എന്ത്?
നീ നിന്നെ തന്നെ ഉപദേശിക്കാത്തതെന്ത്?
മോഷ്ടിക്കരുത് എന്ന് പ്രസംഗിക്കുന്ന നീ മോഷ്ടിക്കുന്നുവോ?
പ്രസംഗം ഒന്ന്, പ്രവൃത്തി മറ്റൊന്ന്. മോഷ്ടിക്കരുത് എന്ന് പറയുന്ന നീ മോഷ്ടിക്കുന്നുവോ?
വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയുന്ന നീ വ്യഭിചാരം ചെയ്യുന്നുവോ?
വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയുന്ന നീ വ്യഭിചാരം ചെയ്യുന്നുവോ?
വിഗ്രഹങ്ങളെ വെറുക്കുന്ന നീ ക്ഷേത്രം കവർച്ച ചെയ്യുന്നുവോ?
വിഗ്രഹങ്ങളെ നിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ നീ എല്ലാം ഭയങ്കര വിശുദ്ധനാണെന്ന് തോന്നിപ്പോവുകയാണ്, പരിശുദ്ധനാണെന്ന് തോന്നിപ്പോവുകയാണ്. എന്നാൽ വിഗ്രഹങ്ങളെ വെറുക്കുന്ന നീ ക്ഷേത്രം തന്നെയാണല്ലോ കവർച്ച ചെയ്യുന്നത്. ഹേ അന്യനെ ഉപദേശിക്കുന്നവനെ, നിന്നെ തന്നെ ഉപദേശിക്കാത്തത് എന്ത്? ദൈവത്തിന്റെ മുമ്പാകെയാണോ തീയോടാണോ നീ കളിക്കുന്നത് എന്ന്. പ്രിയമുള്ളവരെ, ജയമില്ലാതെ ജയജീവിതത്തെക്കുറിച്ചും വിശുദ്ധിയില്ലാതെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ചും നന്മയില്ലാതെ നന്മയെക്കുറിച്ചും തിന്മയിൽ മുഴുകി ജീവിച്ചിട്ട് ദൈവത്തിന്റെ നാമം എടുക്കുന്നവരെ കുറിച്ചും വചനം പറയുകയാണ്. കള്ളപ്രവാചകന്മാർ, ദുരുപദേഷ്ടാക്കന്മാർ, കള്ള അപ്പസ്തോലന്മാർ എന്ന്. പ്രിയമുള്ളവരെ, പരിശോധിക്കുക, എൻ്റെ ജീവിതത്തിൽ നാളുകളായിട്ട് വചനം കേട്ടിട്ടും വിശുദ്ധിയുണ്ടോ? മഹാപരിശുദ്ധനായ യേശുക്രിസ്തുവിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടും എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരുത്തുവാനുള്ളതെല്ലാം തിരുത്തിയോ? അടുത്ത വാക്യം.
നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം ജാതികളിൽ ദുഷിക്കപ്പെടുന്നുവെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
ആര് മുഖാന്തരമാണ് ദൈവത്തിന്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നത്? പ്രിയമുള്ളവരെ, അക്രൈസ്തവരുടെ ഇടയിൽ ക്രിസ്ത്യാനികളാണ് ദൈവനാമം ദുഷിക്കാൻ കാരണക്കാർ. അവിശ്വാസികളുടെ ഇടയിൽ വിശ്വാസികളാണ് ദൈവനാമം ദുഷിക്കാൻ കാരണക്കാർ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതം കണ്ട് ആരെങ്കിലും മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ സ്നേഹ സ്വഭാവം കണ്ട്, നിങ്ങളുടെ പെരുമാറ്റം കണ്ട്, നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ട്, നിങ്ങളുടെ മക്കളോടൊന്നും നിങ്ങൾ സുവിശേഷം പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതമാണ് മക്കൾ കാണേണ്ടത്.
മുട്ടുമടക്കിയിരുന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന അപ്പനെയും അമ്മയുമാണ് നിങ്ങളുടെ മക്കൾ കാണുന്നതെങ്കിൽ, വചനപ്രകാരം ജീവിക്കുന്ന മാതൃകാപരമായ ജീവൻ നയിക്കുന്ന അപ്പനെയും അമ്മയാണ് നിങ്ങളുടെ മക്കൾ കാണുന്നതെങ്കിൽ അവരോട് പ്രത്യേകിച്ച് സുവിശേഷം പറയേണ്ട ആവശ്യമില്ല. അവർ തനിയെ കയ്യിൽ വേദപുസ്തകം എടുക്കും. അപ്പന്റെ ദൈവത്തെ ഞങ്ങൾക്കും വേണമെന്ന് പറയും. അമ്മയുടെ യേശുവിനെ ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ അനുഗമിക്കാൻ തുടങ്ങും. പ്രിയമുള്ളവരെ, നിങ്ങൾ മാതൃകയാണോ? നിങ്ങളുടെ കൂട്ടായ്മയിൽ നിങ്ങൾ മാതൃകയാണോ? അതോ നിങ്ങൾ കലഹക്കാരാണോ? ഭിന്നത ഉണ്ടാക്കുന്നവരാണോ? എതിർപ്പുണ്ടാക്കുന്നവരാണോ? ഭിന്നതയുടെയും വൈരാഗ്യത്തിന്റെയും നിഷ്ഠൂര സ്വഭാവമുള്ളവരാണോ നിങ്ങൾ? നിങ്ങളുടെ കൂട്ടായ്മയിൽ നിങ്ങൾ മാതൃകയാണോ? നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിലും ജോലി സ്ഥലത്തും നിങ്ങൾ മാതൃകയാണോ? നിങ്ങളുടെ ഇടവകയിൽ നിങ്ങൾ മാതൃകയാണോ? നിങ്ങളുടെ ദേശത്ത് നിങ്ങൾ മാതൃകയാണോ? നിങ്ങൾ നിമിത്തം ദൈവത്തിന്റെ നാമം ദുഷിക്കപ്പെടുന്നുണ്ടോ? നമ്മൾ വചനം കേട്ടവരല്ലേ? കള്ളപ്രവാചകന്മാരുടെ ഗണത്തിൽ നമ്മളും എണ്ണപ്പെടുമോ? പ്രിയമുള്ളവരെ, കള്ളപ്രവാചകന്മാർക്ക് വലിയ ന്യായവിധി വരാൻ പോവുകയാണ്. ദൈവത്തിന് മഹത്വം. അവരോടൊപ്പം നമ്മളും പിടിക്കപ്പെടാതിരിക്കണമെങ്കിൽ എന്ത് വേണം പ്രിയമുള്ളവരെ? സത്യവചനം കേട്ട് തിരുവെഴുത്തുകളെയും വചനത്തെയും ദൈവശക്തിയെയും അറിയാത്തവർ തെറ്റിപ്പോകുന്നതാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. തിരുവചനം കേൾക്കണം. വചനം കേൾക്കുമ്പോൾ അനുതപിക്കണം, മനം തിരിയണം. ഇപ്പോൾ എൻ്റെ വാക്കുകളെ ചുരുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്കും തിരിഞ്ഞു നോക്കാം. കർത്താവേ, എവിടെയാണ് എനിക്ക് തിരുത്തുവാനുള്ളത്? ദൈവത്തിൻ്റെ വചനം അറിയാത്തവർ, തിരുവെഴുത്തുകളും ദൈവശക്തിയും അറിയാത്തവരാണ് തെറ്റിപ്പോകുന്നത്. ഞാൻ തെറ്റിപ്പോകുന്നവരുടെ കൂട്ടത്തിലോ അതോ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന സത്യസാക്ഷികളുടെ കൂട്ടത്തിലോ? കർത്താവെ, ഞങ്ങളിപ്പോൾ ഞങ്ങളെ തന്നെ പരിശോധിക്കട്ടെ. എവിടെയാണ് ഞങ്ങൾക്ക് തിരുത്തുവാനുള്ളത്? എവിടെയാണ് ദൈവം പ്രസാദിക്കാത്തത് ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്? കർത്താവെ, ഇപ്പോൾ ഞങ്ങളത് കുരിശിൻ ചോട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഞങ്ങൾക്ക് വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാടായി യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ വചനം കേട്ടിട്ടും ജീവിതം സമർപ്പിക്കാതെ അനേക കാലങ്ങൾ ഹൃദയം കല്ലിച്ചവരായിട്ട് ഞങ്ങൾ നടന്നു. അനേക പ്രാവശ്യം വചനത്തോട് എതിർത്തുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു. അനേകം പ്രാവശ്യം വചനം കേട്ടിട്ടും ഞങ്ങൾ അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിച്ചു. അരുമനായകനായ യേശുവേ, നീ ഞങ്ങളുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ചുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ. സ്നേഹനിധിയായ യേശുവേ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും നിനക്ക് സമർപ്പിക്കുകയാണ്. ഇന്ന് വചനം കേൾക്കുന്നവരെല്ലാവരും രക്ഷിക്കപ്പെട്ടവരാകുവാൻ, വചനം കേട്ട് ജീവിതം യേശുവിനായിട്ട് സമർപ്പിക്കുന്നവരാകുവാൻ, തിരുരക്തത്താൽ പാപമോചനം പ്രാപിച്ചവരായിട്ട് മാറുവാൻ, ആശ്വാസം പ്രാപിച്ചവരായിട്ട് മാറുവാൻ ഈ മക്കളെല്ലാം അനുഗ്രഹിക്കണമേ. സകലതും ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ ഘട്ടത്തിന് തരുമാറാകണമേ. ആമേൻ.